ഇവിടെ ഈ നായയ്ക്ക് ഒരു മന്ത്രവിളക്ക് കിട്ടുന്നു. അതിനകത്ത് നിന്ന് ജീനി പുറത്തു വരുന്നു. നിന്റെ മൂന്ന് ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുമ്പോൾ ഈ മൂന്ന് കല്ലുകളും പ്രകാശിക്കും. അതിനുശേഷം നിനക്ക് വരം ചോദിക്കാൻ കഴിയുകയില്ലെന്ന് പറയുന്നു. പറയുന്നതൊന്നും നായയ്ക്ക് മനസ്സിലായില്ല എന്ന് കരുതി ജീനി തന്നെ അവൻ ഇഷ്ടപ്പെട്ട എല്ല് നൽകുന്നു. എന്നാൽ അവൻ അത് ഇഷ്ടപ്പെട്ടില്ല. എന്തെന്നാൽ വിളക്ക് പ്രകാശിക്കുന്നില്ല. ശരിയെന്നാൽ ഒരുപാട് ഭക്ഷണങ്ങൾ നൽകി നോക്കാം എന്ന് കരുതുന്നു. അത് കണ്ട നായയാകട്ടെ ജീനിയോട് കളിക്കാൻ തുടങ്ങുന്നു. ഉടനെ തന്നെ വിളക്കിലെ ഒരു കല്ല് പ്രകാശിക്കുന്നു. അടുത്തിവൻ എന്താണ് കൊടുക്കുന്നത് എന്ന് ജീനി ചിന്തിക്കുന്ന നേരത്ത് നായ ജീനിയെ വലിച്ചിഴച്ചുകൊണ്ട് ഓടുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോൾ രണ്ടാമത്തെ കല്ലും പ്രകാശിക്കുന്നു. അവസാനത്തെ കല്ലും പ്രകാശിപ്പിച്ചാൽ തന്റെ ജോലി അവസാനിക്കും എന്ന് കരുതി ജീനി നായയെ തേടുന്നു. അവന്റെ കാലടയാളങ്ങൾ പിന്തുടർന്നു പോകുമ്പോൾ അവൻ ഒരു നായയെ തലോടുന്ന മനുഷ്യന്റെ ചുമർ ചിത്രം നോക്കി തനിക്കിങ്ങനെ സ്നേഹം കാണിക്കാൻ ആരുമില്ല എന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവന്റെ സങ്കടം മനസ്സിലാക്കിയ ജീനി അവനൊരു കോളർ ധരിപ്പിച്ച് ഹഗ് ചെയ്യാൻ വേണ്ടി പോകുന്നു. എന്നാൽ അടുത്ത നിമിഷം ജീനി വിളക്കിനുള്ളിൽ വരുന്നു. പെട്ടെന്ന് നായയെ വിട്ടുവന്നതോർത്ത് അവൾക്ക് സങ്കടമാകുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആ നായയും വിളക്കിനുള്ളിൽ വന്നിരിക്കുന്നു.